ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഞാനിപ്പോ ഒരു നടപ്പാതയിലാണ് കേട്ടോ ഇരിക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു നടപ്പാത. ഇവിടെ ഞാനൊരു ചെറുപ്പക്കാരനെ കാത്തിരിക്കുകയാണ്. എന്തിനാന്നല്ലേ, നമ്മളൊക്കെ ചെറുപ്പത്തില് പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ വളർത്തിയിട്ടുണ്ട് അല്ലേ, ഇണക്കി വളർത്തിയിട്ടുണ്ട്. പക്ഷെ ഈ വളർത്തല് ഒരു ഭ്രാന്താക്കി മാറ്റി തൻ്റെ ഏഴേക്കർ റബ്ബർ തോട്ടം വെട്ടി നിരത്തി ഇവർക്കുള്ള കൂടൊരുക്കിയാൽ എങ്ങനെയിരിക്കും? അങ്ങനെയുള്ള ഒരു അടിപൊളി സ്ഥലത്താണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന salman എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് ഞാൻ ഇന്ന് കാണാനിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം, വാ. ഇതൊന്നും ഒന്നൊരു ഇവരൊരു സ്നേഹം മാത്രമേ ഇതിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ അല്ലേ?
ആ തീർച്ചയായും.
അല്ലാതെ ഇതിന്നൊരു വരുമാനമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലേ ഇതൊന്നും ചെയ്യുന്നത്.
ഏയ് അല്ലല്ല, അല്ല, ഒരിക്കലും അല്ല.
ആ ആ ഇപ്പൊ നമ്മള് ഈ വഴി ഇപ്പൊ നമ്മൾ farm ഹൗസിലേക്ക് അല്ലേ? ആ
അതെ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു പബ്ലിക് ഏരിയ എന്നാണ് ഇപ്പോൾ നമ്മൾ വരുന്നത്.
ആ
പബ്ലിക്, അത് പബ്ലിക് ആയിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്.
ആ
ബാക്കി ഈ പാസേജ് വരുന്നത്, ഇത് ഈ ഇവിടെ വരുന്ന ഗസ്റ്റ് എന്ന് പറഞ്ഞില്ലേ, അവർക്കുള്ള പാസേജാണിത്.
ആ ആ പാസേജ് ഈ രണ്ട് സൈഡിലും പ്ലാന്റ്സ് ഉണ്ട് അല്ലേ?
ഈ farm ഹൗസിലേക്കുള്ള വഴിയാണിത് വരുന്നത്. ആ കംപ്ലീറ്റ് ഇതിൻ്റെ രണ്ട് സൈഡിൽ ചെടികളും പ്ലാന്റുകളും, തൊട്ടപ്പുറത്ത് എനിക്ക് ഡയറി ഫാമും ഉണ്ട്, ഉള്ള പുൽകൃഷിയാണിത്.
ആ
പിന്നെ ഈ സൈഡിൽ ഏകദേശം ഒരു പത്ത് അറുപതോളം ഈ പാസേജിൽ മാത്രം ഒരു പത്ത് മുപ്പതോളം തൈ ഫ്രൂട്ട്സിൻ്റെ ഈ ഈ പാസേജിൽ മാത്രം ഉണ്ടാവും ഉണ്ടാവും.
രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട് അല്ലേ? ഓ അടിപൊളി. നോക്കാം, ഇനിയിപ്പോ ഇവിടേക്ക് എന്തെങ്കിലും വേറെ പ്ലാനൊക്കെ ഉണ്ടോ?
ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നമ്മളൊരു ഇതിലേക്ക് ഒരു അടുത്ത നോക്കട്ടെ, കാല ഇതിൻ്റെ സീസൺ അനുസരിച്ചിട്ട് നമുക്ക് നെൽകൃഷി, പിന്നെ കരിമ്പ്, അതായത് വരുന്ന തലമുറക്ക് വരുന്ന ആളുകൾക്ക് farm ഫാമിലേക്കാണല്ലോ അവർ വരുന്നത്.
ആ ആ ആ ആ അതെ.
അതുകൊണ്ട് വരുന്ന ആളുകൾക്ക് കൃഷിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നെൽകൃഷി, ഇങ്ങനത്തെ കുറച്ച് കൃഷികൾ കുറച്ച് കുറച്ച് സ്ഥലത്ത് അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്.
ആ ആ ആ അടിപൊളി.
അതായത് ഇപ്പോൾ പുതിയ തലമുറക്കൊന്നും കൃഷിനെ കുറിച്ചിട്ട് ശരിക്കും അറിയില്ല
സത്യം, കുട്ടികൾക്ക് ഇപ്പൊ അരി കാണുമ്പോ അരി ഏതുന്നാണ് ഉണ്ടാവണെന്ന് വരെയുള്ള ഒരു ഡൗട്ട് വരുന്ന ഒരു കാലഘട്ടമാണ് ഇനിയിപ്പോ വരാൻ പോകുന്നത്.
അറിയില്ല. അതെ അതെ, കുട്ടികൾ കുട്ടികൾക്ക് അറിയില്ല.
ആ
അപ്പോൾ അവർക്ക് ഇത് എങ്ങനെയാണ് സംഭവം എന്നുള്ളത് ഒരു കുട്ടികൾ, സ്കൂൾ കുട്ടികളോ ഇനി വലിയവർക്ക് തന്നെ പല ആളുകൾക്കും അറിയില്ല.
ആ ആ
അവർക്ക് വന്നിട്ട് ഇതാണ് നെല്ല്, ഇതാണ് നെൽകൃഷി, ഇങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ഗോതമ്പ് മറ്റേ കരിമ്പിൻ്റെ കൃഷി, ഇങ്ങനെയാണ് ഗോതമ്പ്, എങ്ങനെയാണ് നമ്മൾ ഇന്ന സാധനം നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല.
ആ അതെ. ആ അങ്ങനെ ഒരു പ്ലാൻ കൂടി മനസ്സിലുണ്ട് അല്ലേ?
ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, അങ്ങനത്തെ ഒരു പ്ലാനും കൂടി ഉണ്ട്.
പിന്നെ ഇട ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഊഞ്ഞാലുകൾ അല്ലേ? ആ
ആ ഇതിങ്ങനെ കണ്ട് ആസ്വദിച്ച് പോകുന്ന സമയത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ, അപ്പോൾ ഒരു ഊഞ്ഞാലിട്ടെടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി.
ആ ആ അങ്ങനെ ഉണ്ട് അല്ലേ? അപ്പൊ രാത്രി കാലങ്ങളിൽ ഈ ലൈറ്റുകളൊക്കെ ഓൺ ആയിരിക്കും അല്ലേ?
ഇതിൻ്റെ ഇതിൻ്റെ പകലിലേറെ ഏറ്റവും രസം ഈവനിങ്ങിൽ ഒരു അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി ആ ഒരു സമയത്താണ് ഇവിടെ ഏറ്റവും ഭംഗിയുള്ളൊരു സമയം എന്ന് പറയുന്നത്.
ആ അടിപൊളി. ഇനിയിപ്പോ നമ്മള് നേരെ farm ഹൗസിലേക്കാണ് കയറാൻ പോകുന്നത് അല്ലേ?
അതെ അതെ.
ആ അപ്പൊ നമ്മൾ കേറി വരുമ്പോ തന്നെ നമുക്ക് അനിമൽസിന്റെ ഒരു ഏരിയ ആണ് അല്ലേ സെറ്റ് ചെയ്തിട്ടുള്ളത്?
ആ എക്സോട്ടിക്, അതെ, എക്സോട്ടിക് birds and elements പറഞ്ഞിട്ട് ഇതിലുള്ള ഇതിലുണ്ട്.
ആ ആ ഇവിടെ ഇപ്പോ നമുക്ക് എങ്ങനെ ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് എവിടുന്നെങ്കിലും കൊണ്ടുവരുന്നതാണ്?
അല്ല, ഇവിടെ തന്നെ നമുക്ക് ബ്രീഡ് ചെയ്ത് കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ആ ആ അങ്ങനെ പരിപാടി അതും ചെയ്യുന്നുണ്ട് അല്ലേ?
നമ്മൾ ബ്രീഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പുറത്തേക്ക് ഇവിടുന്ന് ബ്രീഡ് ചെയ്ത് ഇഷ്ടം അല്ല, നമ്മളത് സെയിലും കാര്യങ്ങളൊന്നുമല്ല, നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാൻ തന്നെ ഉള്ളൂ, അല്ലാതെ പുറത്തേക്ക് കൊടുക്കുക അങ്ങനെയില്ല.
ആ നമ്മള് നമ്മളെ ആവശ്യത്തിന് മാത്രം. ആ
വരുന്ന ആളുകൾ ഇത് ആസ്വദിക്കുക അങ്ങനെ.
ആ
പിന്നെ ഇതിൽ കുറേ എണ്ണം ഇപ്പോൾ ബ്രീഡായി കിട ഉള്ള സാധനങ്ങളുണ്ട്, അപ്പോൾ നമ്മൾ പുറത്തേക്ക് വെക്കില്ല, കുറേ കൂടുകളിൽ കിടക്ക.
ആ ആ ഇവരായിട്ടൊക്കെ salman ശരിക്കും ഒരു അറ്റാച്ച്മെന്റ് കൂടി ഉണ്ട് അല്ലേ?
ആ
ഒരു ഒരു കൂട്ടിലിട്ട് വളർത്തുന്നതിനപ്പുറത്തേക്ക്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവരെ ഇവരെ വെറുതെ ഒരു ഫ്രീഡത്തിലേക്ക് നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ട് മാക്സിമം കഴിയുന്ന രീതിയിൽ.
ആ
ചില ചില ജീവികൾ നമുക്ക് അങ്ങനെ പുറത്തേക്ക് വിടാൻ പറ്റില്ല, മറ്റുള്ള ജീവികൾ ആക്രമിക്കുന്ന പ്രശ്നമുണ്ട്.
ആ
അപ്പോൾ അവർക്ക് അവരൊരു മാക്സിമം അവരുടെ എന്റർടൈൻമെന്റിലേക്ക് നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ട് ഇവരെ.
ആ ആ ആ ഇവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അവരതായിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ അതെ, പോയി കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഏകദേശം ഇവിടുത്തെ ജീവികളൊക്കെ നമ്മളായിട്ട് അത്രയും ടേംഡായ സാധനങ്ങളാണിത്.
ആ ആ ആ
നമ്മൾ അങ്ങനെയാണ് ഇവരെന്ത് ചെയ്തിട്ടുള്ളത്, ട്രീറ്റ് ചെയ്യുന്നത്.
ആഹാ, ഇത്രയും സ്നേഹമാണോ നിന്നോട്?
അതെ, അത് നമ്മളായിട്ട് ഇവരായിട്ട് നമ്മളിവരെ ഫീഡ് ചെയ്യുന്ന രീതി അങ്ങനെയാണ്.
ആ ആ തൊടാൻ പറ്റുമോ?
ഓ തൊടാ, അതിനെന്താ പ്രശ്നം?
ആ, യമുനൊക്കെ ആദ്യമായിട്ട് തൊടുക. ഇവരൊക്കെ നിന്നോട് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആണല്ലേ?
നമ്മൾ അതായത് നമ്മളെ ജോലിക്കാർ ഇതിനെ കൊണ്ടുനടക്കുന്ന രീതി അങ്ങനെയാണ്.
ആ ആ
ഇതെന്നല്ല കേട്ടോ, ഏകദേശം എല്ലാ ജീവികളും അങ്ങനെ തന്നെയാണ്.
ആ
നമ്മൾ അവർ നമ്മൾ വെറുതെ തീറ്റിട്ട് കൊടുക്കുക എന്നുള്ളതല്ല, അവരായിട്ട് പിന്നെ ഇവിടെയുള്ള ചേച്ചിയുണ്ട്, അവരായിട്ട് സംസാരിക്കും, അവരായിട്ട് അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് ആണ് ഇവരായിട്ടൊക്കെ.
ആ ആ
അതാണ് നമ്മൾ കിട ഇതാണാണിത്.
ആ ഇത് പെണ്ണാണോ ആണാണോ? ആണാണല്ലേ? ആ, എവിടുന്നാ ഇവരൊക്കെ കൊണ്ടുവന്ന്?
ഇതൊക്കെ നമ്മൾ ഇവിടെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ കളക്ട് ചെയ്യാൻ പറ്റും.
നാട്ടിൽ നിന്ന് തന്നെയാണ് അല്ലേ?
ചെറിയ കുട്ടികളാകുമ്പോൾ കൊണ്ടുവരുന്നതാണ്.
എത്ര വർഷം ഇപ്പൊ?
ഇതിപ്പോൾ ഒരു രണ്ട് രണ്ട് വയസ്സുണ്ടാവും അവന്. ആ
രണ്ടു വയസ്സോ? ആ ആ എന്തൊരു സ്നേഹമാണ് നിന്നോട്. ഓ, കണ്ണൊക്കെ അടച്ചു വെച്ചിണല്ലോ,
ഉറ അതിങ്ങനെ അവനെ കൊഞ്ചിക്കുമ്പോൾ ഇങ്ങനെ നിൽക്കണോ അവനെ.
കണ്ണ് തുറക്കാതെ. ഏ ഓ, അപ്പൊ വെറുതെ ഒരു farm നിന്റെ അപ്പുറത്തേക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആണല്ലേ ഇവരായിട്ട്?
അതെ അതെ അതെ. പെൺ ആ പെൺ അവനെ പെണ്ണാണിത്.
ആ, ഓല അക്രമമുണ്ടോ?
ഓല ഓനെ തൊടാൻ വേണ്ടി വരിക എന്നുള്ളതുകൊണ്ടേ.
ആ ആ ആ ആ ഓനെ പ്രൊട്ടക്ട് ചെയ്യാണല്ലേ?
ഉം.
ആ
ഒരു മുട്ടയുള്ള സമയമല്ല, പെണ്ണെ പ്രൊട്ടക്ട് ചെയ്യുക ആണിനെ.
ആണല്ലേ?
അതെ.
ആ, അവര് പെണ്ണുങ്ങളെ കൈകാര്യം.
ആ അവിടെ ഇരിക്കും, ആണിരിക്കും.
ഇതിന്റെ മുമ്പ് ഇപ്പൊ ഇവരിപ്പോ മുട്ടിട്ടിരുന്നോ?
ഇല്ല, തുടങ്ങിയിട്ടില്ല. ഇല്ല ഇല്ല.
തുടങ്ങിയിട്ടില്ലല്ലേ? എനിക്ക് വരാൻ പറ്റുവോ?
ആ
അയ്യോ, അപ്പൊ salman ഒരു സംഭവമാണ് കേട്ടോ മക്കളെ. ഏ കാണണേ കണ്ടോളെ, നൂറുകണക്കിന് ജീവികളോടാണ് ഈ ഒരു സ്നേഹം കാണിക്കുന്നത്. യമു എന്നൊക്കെ പറഞ്ഞാല് ഇത്രയും ഇണങ്ങിയിട്ടാണ് ഇവര് കൊണ്ടുനടക്കുന്നത്. ഇവരൊക്കെ ചെറിയ കുട്ടികളാകുമ്പോ വന്നിട്ടുണ്ടല്ലേ?
ചെറിയ അതെ അതെ ചെറിയ കുട്ടികളാകുമ്പോൾ കൊണ്ടുവന്നാണ് ഇതിനൊക്കെ.
ആ ആ ആ ഒരു ആ ആ ആ ഇതിപ്പോ ആ സ്നേഹം കാണിക്കാനാണ് ഇപ്പൊ ഈ കിടക്കുന്നത് അല്ലേ?
ഏകദേശം എല്ലാ ജീവികളും അങ്ങനെ തന്നെ. നമ്മളായിട്ട് ഇങ്ങനെ അവർ കടന്നിരണത് നമ്മളായിട്ട് അവർ എല്ലാ ജീവികളും അങ്ങനെ തന്നെ. നമ്മൾ ആ ഇങ്ങനെ അവർക്ക് കണ്ണൊക്കെ അടച്ച് അവരിങ്ങനെ കിടക്കണത് കൊണ്ടാണ്.
ആ അയ്യോ, എനിക്ക് വയ്യ. അപ്പൊ സൽമാന് ഇവർക്ക് എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കണ്ടോ?
ആ നമ്മൾ കൊടുത്ത് നോർമലി അതിൻ്റെ ഏത് ജീവിൻ്റെ കൂട്ടിലേക്ക് കയറുമ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാവാറുണ്ട് സാധാരണ.
ആ ആ
അങ്ങനെ അപ്പോൾ അവർക്ക് ഓൾറെഡി അപ്പോൾ അതിനോട് ഇതുണ്ടാവില്ല. നമ്മൾ ഫുഡ് തരുന്ന ഒരാൾ ആ ഒരു സ്നേഹം അവർ നമുക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ടേയിരിക്കും.
ആ ആ ആ ആ
എപ്പോഴും നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും ഇവരുടെ അടുത്തേക്ക് നമ്മൾ വരും. നമ്മൾ ഇട്ടിട്ട് പോവില്ല.
ആ ആ ആ ആ
പണിക്കാരുണ്ടെങ്കിൽ പോലും നമ്മൾ ഇവരുടെ അടുത്തേക്ക് ഇടയ്ക്ക് വന്ന്
എന്താ പേരെടാ?
സക്കബ് സക്കബ്
ജേക്കബ്.
നമ്മളൊരു
ആ, എത്ര കാലായി കൂടെ കൂടിയിട്ട്?
ഇത് ഇവന് ഇപ്പോൾ ഒരു ഒരു വർഷത്തിൻ്റെ അടുത്തുണ്ടാവുള്ളത്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും.
ഒരു
ഇവനിക്ക് എനിക്ക് ഇവനെ കുറച്ച് ഇഷ്ടം കൂടുതലാണ് ഇവനോടാ.
ഇവനോടോ?
പിന്നെ ഇത് നമ്മളൊരു ഫ്രണ്ട്, തൃശ്ശൂരിലൊരു ഫ്രണ്ട് നമുക്ക് എത്തിച്ചെന്നാണത്.
ആ, എവിടുന്നാ കൊണ്ടുവന്ന്? ആ ജക്കബ്.
സക്കബ് എന്നവൻ്റെ പേര്. ആ ആള് കുറച്ചൊരു അഗ്രസീവ് മൈൻഡിൽ നിൽക്കുന്ന ഒരാളാണത് എന്നോട്.
ആ ആ ആ ആ
പക്ഷെ നോർമലി കുട്ടികൾക്കൊക്കെ റൈഡ് ചെയ്യാൻ പെർഫെക്റ്റ് ആണത്. എന്നോട് അഗ്രസീവ് ആയതുകൊണ്ടല്ല, നമ്മളങ്ങനെ അവരോട് പെരുമാറുക, ചാടറ ആ ഒരു മൈൻഡിൽ.
ആ ആ ആ
പക്ഷെ കുട്ടികൾക്കൊക്കെ റൈഡ് ചെയ്യാൻ, ഏത് പ്രായക്കാർക്ക് റൈഡ് ചെയ്യാൻ ആൾ പെർഫെക്റ്റ് ആണ് ആള്.
ആണ്. അതല്ല, ഇവനെ റൈഡിന് കൊണ്ടുവരലുണ്ടോ?
ഓ റൈഡിന് പുറത്തേക്കൊന്നുമല്ല, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് horse റൈഡിങ് വേണോ ഇവൻ ചെയ്യും.
ആ ആ ആ ആ അതിനൊക്കെ ഇവന് റെഡിയാണ്.
ഓ റെഡിയാ. ഞാൻ എന്നോട് വേഗം കളിച്ചുകൊണ്ടിരിക്കും.
ആ, അപ്പൊ ഈ വരുന്ന ആളുകൾക്ക് നമുക്ക് horse റൈഡിങ്
horse ഇത് ഇതിൽ ഇവർ വരുന്ന ആളുകൾക്ക് ഈ കാണുന്നത് കംപ്ലീറ്റ്ലി അവരെ ഇൻക്ലൂഡഡ് ആണ് അവർക്ക് horse റൈഡിങ്.
ആണല്ലേ?
ദാ
ആ ഓക്കെ, വാ. ഇതിലൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട മീനുകളായിരിക്കുമല്ലോ അതൊക്കെ.
ആ ഇങ്ങനെ ഇതിലാദ്യം വേറൊരു ഫിഷ് ആയിരുന്നു, അലിഗേറ്ററിൻ്റെ വലിയൊരു ഫിഷ് ആയിരുന്നു.
ആ ആ
അതിനെ നീ ചേഞ്ച് ആക്കിയത്. ഈ കുട്ടികളൊക്കെ വന്നിട്ട് കൈയിടുന്നൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നോർമൽ ഫിഷിനിട്ട് തന്നെ ഉള്ളൂ.
ആ ആ പിന്നെ ഇവിടെയൊക്കെ നമ്മൾക്ക് പ്ലാന്റ്സ് ഇതൊക്കെ ചക്കൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ അതെ, ചക്ക വെടി ഉണ്ടായിക്കണേ
ഏ ആ ആ ഇത് ഒറിജിനൽ അല്ല അല്ലേ?
സിമെന്റിലാണെങ്കിലും ഇത് എല്ലാ സീസണിലും കായ്ച്ചുകൊണ്ടിരിക്കും ഈ ചക്ക കായ്ക്കും.
ഇത് സിമെന്റിലാണ്, മറ്റേ ഒറിജിനൽ ആണ് അല്ലേ? ഇതല്ലേ ഇതെല്ലാ സീസണിലും കായ്ക്കണത്. ആ ഇവിടെ നമ്മളൊരു പ്ലാന്റ്സിന്റെ ഏരിയ ആണോ ഇവിടെ?
അതെ, ഇത് കംപ്ലീറ്റ് ഒരു പത്ത് എഴുപതോളം പ്ലാന്റുകൾ ഉണ്ടാവും.
ആ ഓ നല്ലൊരു ക്ലൈമറ്റിൽ എവിടെ എത്തിയപ്പോ.
ഏകദേശം എല്ലാതും ആ എല്ലാം കായ്ച്ച് കിടക്കുന്ന, എല്ലാം കായ്ക്കുന്ന ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് കായ്ച്ചിട്ടുണ്ടാവും.
ആ ആ ഇതിൽ പലതരത്തിലുള്ള ഫ്രൂട്ട്സ് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് പലതരത്തിൽ ഒരു ഏതാണ് എഴുപതോളം എൺപതിൻ്റെ അടുത്തോളം വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഉണ്ടാവും ഇതിൽ.
ആ ആ എൺപതിനടുത്തോളം. ഇവിടെ നമുക്കൊരു ഫുട് പാത്ത് ആയിട്ടത് ഡിസൈൻ ചെയ്തത്.
ആ ഇത് നമ്മളൊരു ഇരിക്കാനുള്ള ഒരു സെറ്റപ്പാണിത്.
ആ ആ
അതുപോലെ തന്നെ ലാസ്റ്റ് കാണുന്നത് നമുക്കൊരു ബാർബിക്യൂ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു സൗകര്യമാണത്.
ആ അതിനുള്ള സൗകര്യം. ഉം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ farm ഹൗസിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഈ farm ഹൗസിന്റെ ഒരു പേരുണ്ട് കേട്ടോ, casavie paradise എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ vaniyambalam മരുതങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ.
ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാത്തവരെല്ലാവർക്കും ബൈ.